മിസ് ചെയ്യണത് എനിക്ക് എൻ്റെ മക്കളെ തന്നെയാണ്. എനിക്ക് എൻ്റെ മക്കളുടെ കൂടെ ഒരു ഇച്ചിരി ചോറ് തിന്നാനായിട്ട് എനിക്ക് പറ്റണില്ലല്ലോ. അതെനിക്ക് വളരെ സങ്കടമുള്ള കാര്യമാണ്. അവരുടെ കൂടെ ഇരുന്ന് ഇച്ചിരി ഭക്ഷണം കഴിക്കാൻ എനിക്ക് കൊതിയുണ്ട്. ഇത് എൻ്റെ സങ്കടം കൊണ്ട് എൻ്റെ മനസ്സിനെടുത്ത് ഞാൻ പറയാണ്.
ഇത് പിന്നെ ഒരു വൃദ്ധസദനത്തിലെ ഒരമ്മയെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് പറഞ്ഞ വാക്കുകളാണ്.
അതെ, ഹൃദയം പൊട്ടിയിട്ടുള്ള വാക്കുകളാണത്.
അതെ, നമ്മൾ ഈ ചിന്ത എന്ന് പറയുമ്പോൾ ഇന്ന് ഓരോ ചിന്തകളാണ്, ഒന്ന് കഴിഞ്ഞ് ഒന്നിലേക്ക് ഇങ്ങനെ കോർത്തെടുക്കാവുന്ന ചിന്തകളാണ്. ഞാനത് കേട്ട സമയത്ത് നമുക്ക് ഏതൊരാൾക്കോ കേൾക്കുമ്പോൾ വല്ലാതെ മനസ്സ് വേദനിച്ചു പോകും.
തീർച്ചയായും.
ഇതിപ്പോൾ ഒരു മുസ്ലിം പിന്നെ ഒരു മാതാവാണ്. അപ്പോൾ അവിടെ ചിലപ്പം മുസ്ലിം അമുസ്ലിം എന്ന വ്യത്യാസങ്ങളൊന്നും ചിലപ്പോൾ ഉണ്ടാവാറില്ല.
ഒന്നുമില്ല വൃദ്ധസദനങ്ങളിൽ.
പക്ഷേ താരതമ്യേനെ പറയപ്പെടുന്നത് കേരളത്തിലെ പിന്നെ വൃദ്ധസദനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുകയാണല്ലോ. മുസ്ലിം അവർക്ക് കൽപ്പിക്കപ്പെട്ട ആ ഒരു പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ വൃദ്ധസദനങ്ങളിൽ അത്ര എത്താറില്ല. പക്ഷേ സ്വന്തം വീട്ടിനകത്ത് വൃദ്ധസദനങ്ങൾ ഒരുക്കുന്ന മുസ്ലിം സഹോദരങ്ങളുണ്ട്.
അതെ.
പുറത്തേക്ക് പറഞ്ഞേക്കണില്ല എന്നേ ഉള്ളൂ. ആരും അതും ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
ഉം, ഉം, ഉം.
പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ട് വിദേശ നാടുകളിലുണ്ടായിരുന്ന ഈ കെയർ ഹോമുകൾ, വൃദ്ധസദനങ്ങൾ, പേര് വൃദ്ധസദനം എന്നാണെങ്കിലും ഇന്ന് വിവിധ പണ്ട് നാട് പല വിദേശ രാജ്യങ്ങളിലുണ്ടായിരുന്ന പേരുകളൊക്കെ ഇന്ന് എടുത്തിട്ട് അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
വൃദ്ധസദനങ്ങൾ അത് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത് കൂടിക്കൂടി വരികയാണ്. Retirement home, residential home, nursing home, care home, ഇതൊക്കെ പേരിട്ടിട്ടാണ് ഇത് വരുന്നത്.
അതെ. ഉം, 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 ഉം.
ശരിക്കും വാർദ്ധക്യം ഇങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഒരു മനുഷ്യന് കുറേ മക്കളുള്ള ഒരുപാട് നിലകളിലേക്ക് മക്കളെ പഠിപ്പിച്ചും അവർക്ക് ജീവിതം നൽകിയും അവരെ വളർത്തിയെടുത്ത മാതാപിതാക്കൾ അവരുടെ വാർദ്ധക്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ മുമ്പിൽ ഉള്ളത് എത്ര വലിയ സാമ്പത്തിക അവസ്ഥ ഉണ്ടെങ്കിലും അവരൊരു വൃദ്ധസദനത്തിലേക്ക് ചെല്ലേണ്ടവ, അതിലൂടെ മരണപ്പെടേണ്ടവരാന്നുള്ള ഒരു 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 ചിന്ത അവരുടെ ഉള്ളിലെത്തുകയാണ് പുതിയ കാലഘട്ടത്തിൽ അങ്ങനെയുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് വാർദ്ധക്യം എന്ന് പറയുന്നത് ഒരുപാട് ശ്രദ്ധയുടെയും കെയർ കൊടുക്കേണ്ട ഒരു പ്രായമാണ്.
അതെ അതെ.
പ്രത്യേകിച്ച് മക്കളുടെ.
ആരുടെ കെയർ?
അല്ലേ?
മക്കളുടെ കെയറാണ്.
അതാണ്.
അതാണ് ആ അമ്മക്ക് ആ വൃദ്ധസദനത്തിൽ അന്നം കിട്ടാത്ത കുറവില്ല, അവിടെ പരസ്പരം സംസാരിക്കാൻ ആളില്ലാത്തതിൻ്റെ കുറവില്ല.
ഉം. ഉം. അതെ അതെ അതെ.
പക്ഷെ അവിടെ
ഭക്ഷണമാണ് അവർ ചോദിക്കുന്നത്. ഈ എന്നല്ല, മക്കളുടെ കൂടെ ഭക്ഷണം കഴിക്കണമെന്നാണ് അവർ പറഞ്ഞത്.
അതാണ്.
അല്ലാതെ അവർക്ക് അവിടെ ഭക്ഷണം കിട്ടാത്തത് കൊണ്ടല്ലല്ലോ.
അതിൽ ഇന്ന് വൃദ്ധസദനങ്ങൾ സഹായിക്കാൻ ഇഷ്ടംപോലെ സംവിധാനങ്ങളുണ്ട്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഉം. ഉം.
എത്രയോ വൃദ്ധസദനങ്ങൾ. അത് വേണ്ട എന്നല്ല നമ്മൾ പറയുന്നത്.
അതെ.
പക്ഷെ അവിടെ വേണ്ട പറഞ്ഞാൽ അങ്ങനെ അനാഥമാകുന്ന പിന്നെ മാതാപിതാക്കൾക്കുണ്ടെങ്കിൽ അവർക്ക് അവിടെ സംവിധാനം അവിടെ ഉണ്ട്.
ഒരവസ്ഥയുണ്ടെങ്കിൽ. ഉം. അതെ അതെ. ഉം.
പക്ഷേ ഇവിടെ മാതാപിതാക്കൾക്ക്, വൃദ്ധരായ മാതാപിതാക്കൾക്ക് അവരുടെ മക്കളുടെ ഒരു സാന്നിധ്യം, അതിന് പകരം വേറെ എന്ത് സ്വർണത്തിൻ്റെ കൂടിട്ട് അവരെ പോറ്റിയിട്ടും കാര്യമില്ല.
തീർച്ചയായും എല്ലാ ദിവസവും അവരുടെ ഒരു അടുത്തേക്ക് പോവുകയും ഒന്ന് ആശ്വസിപ്പിക്കുകയും അവരുടെ ഒരു സ്പർശം പോലും, അല്ലെ, കയ്യിൽ നമ്മൾ നൽകുന്നൊരു സ്പർശം പോലും അവർക്ക് വളരെ സന്തോഷം നൽകുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നു, നിങ്ങളുടെ മാതാപിതാക്കൾ വാർദ്ധക്യമെത്തിക്കഴിഞ്ഞാൽ കാരുണ്യത്തിൻ്റെ ചിറകുകൾ അവർക്ക് താഴ്ത്തിക്കൊടുക്കുക.
അതെ അതെ. താഴ്ത്തി കൊടുക്കണം.
നമുക്കത് വലിയൊരു പ്രയോഗമാണ്. കാരുണ്യത്തിൻ്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരുണ്യം പ്രകടിപ്പിക്കാൻ ഇതിനേക്കാൾ വലിയ ഒരു ഉദാഹരണമോ വാക്കുകളോ വേറെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് വിശുദ്ധ ഖുർആനിൻ്റെ വാക്കിൽ നിന്ന് ഹദീസ്.
ശരിക്കും അള്ള പറഞ്ഞത് കേൾക്കുന്നൊരു മുഅ്മിൻ, ഒരു വിശ്വാസി, ഈമാനുള്ള ഒരാൾ, ഇത് വൃദ്ധരായ മാതാപിതാക്കളെ നോക്കുക എന്ന് പറയുന്നത് കുട്ടികളെ നോക്കുന്നതിനെക്കാട്ടിലും അവരുടെ മുമ്പിൽ ക്ഷമയും സഹനവും വേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായും.
കാരണം അവർ മക്കളെ, മനുഷ്യനെ ചെറുപ്പം കഴിഞ്ഞ് അവസാനം വാർദ്ധക്യമെന്ന ചെറുപ്പത്തിലേക്കാണ് പോകുന്നത്.
അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ പിന്നെ വളർത്തുക, അല്ലെങ്കിൽ ഒരു കുട്ടിനെ വളർത്തുമ്പോൾ ഒരു പാരൻസിൻ്റെ മുമ്പിലുള്ളത് എന്താണ്? ആ കുട്ടിയുടെ ഫ്യൂച്ചറാണ്. അവർ വളർന്ന് വലുതാവും. പക്ഷെ മാതാപിതാക്കളെ ആ സന്ദർഭത്തിൽ പോറ്റണം, അവിടുന്ന് അവരെ പരിചരിക്കണം. കുട്ടിനെ പരിചരിക്കുന്ന പോലെയല്ല മാതാപിതാക്കളെ പരിചരിക്കുമ്പോൾ അതങ്ങേറ്റം ക്ഷമയോട്.
അതെ,
അവിടെ കൂടുതൽ എന്താണ്, ഇവരിഞ്ഞ് പരിചരിച്ച് വലിയ നിലയിലെത്തും എന്നുള്ള പ്രതീക്ഷകളൊന്നും അവിടെ ഇല്ല. പക്ഷെ അവിടെ ഒരു വിശ്വാസിയുടെ പ്രതീക്ഷ എന്താണ്?
ഒന്നുമില്ല. അതെ.
എൻ്റെ സ്വർഗമാണെന്ന പ്രതീക്ഷയാണ്.
എന്ന് മാത്രമല്ല, എന്നെ ചെറുപ്പത്തിൽ ഇതുപോലെ വളർത്തിയത്, അല്ലെ, നമ്മുടെ മലവും മൂത്രവും ഒക്കെ സ്വന്തം കൈകൾ കൊണ്ട് വൃത്തിയാക്കി സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന കാലമത്രയും നമ്മളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിയ മാതാപിതാക്കളെ ഒരു കാലഘട്ടത്തിൽ കൊണ്ടുപോയി ആർക്കും വേണ്ടാതെ കൊണ്ടുപോയി ഉപേക്ഷിക്കുക എന്ന് പറയുന്നത് തീർച്ചയായും വളരെ ക്രൂരമായൊരു മനസ്സിൻ്റെ ഉടമകൾക്ക് അങ്ങനെ കഴിയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ അതെ. അതെ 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 അതെ. ഒരു സംഭവം, ഷാമിൽ നിന്നും ഉമ്മയെ തോളിലേറ്റിയിട്ട് മക്കയിൽ വന്ന് തവാഫ് സായി നടത്തിയിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ.
ഉവൈസുൽ ഖർണി, അത് അദ്ദേഹത്തിൻ്റെ ചരിത്രമാണെന്ന് തോന്നുന്നു അല്ലേ?
അപ്പം ആ സമയത്ത് അബ്ദുല്ലാഹിബിൻ ഉമറിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ മാതാവിന് എനിക്ക് ചെയ്ത് തന്നതിന് പകരമാവുമോ എന്ന് ചോദിക്കുന്നുണ്ട് അവിടെ. അപ്പം അദ്ദേഹം അബ്ദുല്ലാഹിബിൻ ഉമർ അള്ളാഹു പറയുന്നത്, ഒരിക്കലും നിനക്ക് വേണ്ടി നിൻ്റെ മാതാക്കൾ എടുത്തിട്ടുള്ള ഒരു നെടുവീർപ്പിന് പോലും തുല്യമല്ല.
അതാണ്.
അത്രയും അവർ, കാരണം അവർ നിന്നെ അതിന് സമമാവുകയില്ല, ഒരു ഈ തുല്യമായിട്ടൊന്നും തിരിച്ചു കൊടുക്കാൻ കഴിയുകയില്ല എന്ന് അവിടെ അത് ഇസ്ലാം പഠിപ്പിക്കുന്ന അത്രയും ഒരു വലിയ ഒരു വിശ്വാസിയുടെ മനസ്സിലേക്ക് മാതാപിതാക്കളുള്ള ആ ഒരു ബന്ധം, അത് മരിച്ചാലും മുറിഞ്ഞു പോകാത്ത ബന്ധം.
അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് പറഞ്ഞതിൻ്റെ തൊട്ടടുത്തായി പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നുള്ളത്.
എഹ്സാന.